Hello friends, welcome to Ayinuz kitchen. Chakka സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം. വർഷങ്ങളോളം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റൂട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ചക്ക വരട്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇപ്പൊ നമ്മൾ കുറച്ചധികം ചക്കച്ചോള എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കിനി ചക്കക്കുരുവും അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ആ പാടയും അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. നമ്മളിതെല്ലാം കഴിഞ്ഞ് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പൊ നമ്മളിത് ഫുള്ള് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പോവാണ്. അപ്പൊ ഒരുപാടങ്ങ് ചെറുതാക്കണ്ട, ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വലുപ്പത്തിൽ നിങ്ങൾ ഇത് ഫുൾ അരിഞ്ഞെടുക്കുക. നമ്മളപ്പം ഇത് അത്രയും ഒരു വലുപ്പത്തിലാണ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതൊന്ന് ഉരുക്കി എടുത്തിട്ടാണ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ ഇതിനകത്തുള്ള മണ്ണും പൊടിയും ഒക്കെ നമുക്ക് അതിൽ വരും. അത് കാരണം നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പൊ നമ്മളിതൊന്ന് ഉരുകാൻ വെച്ചിട്ട് നമുക്കിനി ബാക്കി നമ്മുടെ ചക്കയൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് നമ്മളൊരു വലിയൊരു പോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് അതിലേക്കാണ് നമ്മൾ ഈ ഒരു ചക്ക റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളി ഉണ്ടെങ്കിൽ അതെടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്ക്കകത്താണ് നമ്മുടെ ചക്ക നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടത്. അപ്പൊ ഒന്ന് വെന്ത് വഴണ്ട് വരണം, എന്നാൽ മാത്രമേ ഇത് റെഡി ആവുള്ളൂ. അപ്പൊ ഇതിനകത്ത് വെള്ളത്തിന്റെ അംശമോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾ ഉരുളിയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതെ. നമുക്ക് ഈ ഒരു നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഒരുപാട് അടുക്കി പിടിക്കുകയൊന്നുമില്ല. പിന്നെ നമ്മൾ നെയ്യിലാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പൊ ഈ ഒരു ചക്ക നന്നായിട്ട് വഴണ്ടി വരുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് കറക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേനും നമ്മുടെ ശർക്കര ഇവിടെ മെൽറ്റായി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ വിട്ടുപോകില്ല, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പൊ ഈ ശർക്കര നമുക്ക് ഒരു നൂൽ പരുവത്തിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതുവരെ നമുക്ക് അതവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളട്ടെ. അപ്പോഴത്തേനും നമ്മുടെ ചക്ക ഇവിടെ റെഡിയായി കിട്ടും. അപ്പൊ ചിലര് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ചക്ക വരട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചക്ക എടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു രീതിയിൽ ഇഷ്ടമല്ല. നമ്മൾ പണ്ട് മുതലേ ചെയ്തിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. എന്നാൽ മാത്രമേ നമുക്ക് ചക്ക ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടത്തുള്ളൂ. ഇത് കുറേയധികം വരണ്ട് ഇതൊന്ന് നല്ല ലൂസി ആയിട്ട് വരും. എങ്കിലും നമുക്ക് മറ്റേ മിക്സിയിൽ വെച്ച് അടിക്കുന്ന സമയത്ത് ഇതങ്ങ് ഭയങ്കര ഒരു വേറൊരു രീതിയിലേക്ക് മാറും. അത് നമുക്ക് കഴിക്കാൻ ഒരു വലിയ സുഖം കിട്ടൂല. അപ്പൊ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ ഒരു രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴിക്കാനുള്ള കിട്ടുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാമേ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇത് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഒരു നൂൽ പരുവത്തിലായിട്ടുള്ള ഈ ഒരു ശർക്കര നമുക്ക് അരിച്ചെടുത്ത് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഇത്രയും തിക്കായിട്ടുള്ള ശർക്കരയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് വെള്ളത്തിന്റെ അംശം ആവശ്യമില്ല. കാരണം നമ്മൾ വർഷങ്ങളോളം നമുക്കിത് സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
അപ്പം നമ്മൾ വേണ്ട ഇതുപോലെ ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിനകത്ത് പൊടിയൊക്കെ മാറി കിട്ടും. പൊടിയും മണ്ണുമൊക്കെ ശർക്കരയ്ക്കകത്ത് ഉണ്ടാവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് നമ്മൾ വഴറ്റിയെടുത്ത് ചക്കയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശർക്കര നമ്മൾ എടുത്തിട്ടുള്ളത് ആവശ്യത്തിന് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം ഒരുപാട് മധുരമാണെങ്കിൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ചക്കയ്ക്ക് ഒരു മധുരമുണ്ട്. നമ്മൾ എത്ര ശർക്കര ചേർത്ത് കൊടുക്കണം എന്നുള്ളത് ചക്കയുടെ മധുരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ ഓരോരുത്തർ എടുക്കുന്ന ചക്കയ്ക്കും പല മധുരമായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശർക്കര ഒഴിക്കുമ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചൊഴിക്കുക. അവസാനം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. ഇപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. പക്ഷെ ഇത് ഈ ഒരു ടേസ്റ്റ് ആയിരിക്കില്ല അതിന്, അത് വലിയൊരു ജാം പോലെയൊക്കെ ഇരിക്കും.
അപ്പൊ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ലപോലെ കഴിക്കാൻ പറ്റും.
അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. ഇത് നിങ്ങൾ പുറത്താണ് സൂക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് വെക്കുന്ന കുപ്പിയുടെ മുകളിൽ കുറച്ച് പഞ്ചസാരയും കൂടെ തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നതുവരെ ബൈ.